അരിമ്പൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച വയോ സൗഹൃദ സംഗമം നടക്കും. സാമൂഹ്യ ശൃംഖലയുടെ ശാക്തീകരണം ലക്ഷ്യമാക്കിയാണ് വയോ സൗഹൃദ സംഗമം സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് അരിമ്പൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. മുരളി പെരുനെല്ലി എംഎൽഎ അധ്യക്ഷനാകും. കേരളത്തിലെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംഘടനകളും അവരുടെ വയോസേവന പ്രവർത്തനങ്ങൾ പങ്കുവയ്ക്കും. ജനകീയ വിദ്യാഭ്യാസ പരിപാടി, സേവന ശാക്തീകരണം, പ്രീ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പരിചരണ പരിശീലനം, ഡിമെൻഷ്യ മാനസിക ആരോഗ്യ പരിപാലനം, ജാഗ്രതാ സമിതികളെ വിജിലൻസ് കമ്മിറ്റികളാക്കി ശക്തിപ്പെടുത്തൽ, അങ്കണവാടികളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി ശിശു യുവ വയോജന സൗഹൃദം ഉറപ്പാക്കൽ, വയോജന ക്ലബ്ബുകൾ, വയോജന ഉത്സവങ്ങൾ എന്നിങ്ങനെയുള്ള നിരന്തരമായ ഇടപെടലിലൂടെ വയോസൗഹൃദ സേവനത്തിന് സാമൂഹ്യ ശൃംഖലയുടെ ശാക്തീകരണം എന്നതാണ് അരിമ്പൂർ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. 200 റിസോഴ്സ് പേഴ്സൺ, വയോജന മനുഷ്യ വിഭവശേഷി ഉപയോഗപ്പെടുത്തൽ, നിലവിലുള്ള അങ്കണവാടി, കുടുംബശ്രീ, ആശാപ്രവർത്തകരുടെ ഇടപെടൽ, പുത്തൻ കാഴ്ചപ്പാടുകളോടുകൂടി പ്രവർത്തിക്കുന്ന 250-ലേറെ വയോജന ക്ലബ്ബുകൾ എന്നിവയിലൂടെയാണ് വയോസൗഹൃദത്തിനായി പുതുവഴികൾ തേടുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സംഗമത്തിൽ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, കില ഡയറക്ടർ ജനറൽ ഡോക്ടർ ജോയ് എളമൻ, സംസ്ഥാന വയോ കൗൺസിലർ കൺവീനർ അമരവിള രാമകൃഷ്ണൻ, ആരോഗ്യ സർവകലാശാല dean doctor K S. Shaji, doctor K Vijayakumar, V Manoj Kumar എന്നിവർ പങ്കെടുക്കും. പത്രസമ്മേളനത്തിൽ അരിമ്പൂർ പഞ്ചായത്ത് president Smitha Ajayakumar, vice president C G. Sajeesh, V K. Unnikrishnan, Haridas Babu, Shobha Shaji എന്നിവർ പങ്കെടുത്തു.